ഫ്രണ്ട്സ്, എൻ്റെ ശബ്ദം പോയി, എൻ്റെ ശബ്ദം പോയി, നഷ്ടപ്പെട്ടു എൻ്റെ ശബ്ദം. അതായത് നാല് പരീക്ഷണ ചിത്രങ്ങൾ മമ്മൂട്ടി കമ്പനി, അഞ്ചാമത്തെ ഇടിവെട്ട് സിനിമ. ആ ഇടിവെട്ട് സിനിമയും ഏറ്റവും ഗംഭീരാക്കി, ഏറ്റവും ഗംഭീരാക്കി. ഇവിടെ ഒരാളും നമ്മൾ ചോദിച്ചാൽ ഒരാൾ പോലും നെഗറ്റീവ് പറയാത്തൊരു സിനിമ. ഏത് സിനിമയ്ക്ക് അടിപൊളി സിനിമയ്ക്ക് നെഗറ്റീവ് പറയും, ഇവിടെ ഒരു നെഗറ്റീവ് പോലും ഇല്ലാത്ത സിനിമ. എന്താണ് അഭിപ്രായം ഭായി?
വളരെ നല്ലൊരു സിനിമ കുറേ നാൾക്ക് ശേഷം.
ആ
പിന്നെ ഒരു അല്ലു അർജുൻ തെലുങ്ക് പടത്തിനോട് കട്ടയ്ക്ക് പിടിച്ചിരിക്കാൻ പറഞ്ഞൊരു പടം.
അല്ലു അർജുൻ പടത്തിനേക്കാളും ആക്ഷനിലും പൊളിച്ചു എന്ന്.
ആക്ഷൻ, അതായത് സ്ക്രിപ്റ്റിനും ഇതിനും മുകളിൽ മമ്മൂക്കയുടെ പെർഫോമൻസ്.
മമ്മൂക്കയുടെ പെർഫോമൻസ് സ്ക്രിപ്റ്റിന് മുകളിലാന്ന് പറയുന്നത് എല്ലാവരും. സ്ക്രിപ്റ്റിന് മോ എഴുപത്തി മൂന്ന് വയസ്സ്, ഈ സെപ്റ്റംബറിൽ എഴുപത്തി മൂന്ന് വയസ്സ്.
എഴുപത്തി മൂന്ന് വയസ്സുള്ളൊരു വ്യക്തി ഒരു ഫൈറ്റ് സീൻ ഇങ്ങനെ,
നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ നോക്കുക, നമ്മളറിയുന്ന ആൾക്കാർ എഴുപത്തി മൂന്ന് വയസ്സ് ആൾക്കാർ നടക്കാൻ പറ്റാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ആൾക്കാർ. അവരൊന്നല്ല, ഇതിന് പറന്നിടിക്കാന്ന് പറന്നിടിക്കാന്ന് ആള്.
അല്ല ഇങ്ങനെ ഒരു ഫൈറ്റ് സീൻ ഒരു പടം ആൾ കമ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു വെല്ലുവിളി തന്നെയാണ്.
ഈ ഇങ്ങനെ ഫൈറ്റ്, ആ ഇങ്ങനെ ഫൈറ്റ് സീൻ ആളുടെ നല്ല കാലത്ത് പോലും ഇത്രയും ഫൈറ്റ് ചെയ്തില്ലാന്ന്. ഇതിന് എഴുപത്തി മൂന്ന് വയസ്സിലല്ലേ?
നമുക്കൊരു തുറുപ്പുഗുലാൻ തൊമ്മൻ മക്കൾ ആ ഒരു വൈബിൽ ഫൈറ്റും കോമഡിയും കൂടിയിട്ട്.
ആ ആ ഇരുപത് കൊല്ലം മുമ്പ് അഭിനയിച്ച തൊമ്മനും മക്കളും തുറുപ്പ് കൊല്ലാലല്ലാന്ന് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അഭിനയിച്ച സിനിമയേക്കാൾ എഴുപത്തി മൂന്ന് വയസ്സ്. അതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. ഏറ്റവും പുതിയ സിനിമയാണ് ആളുടെ ഏറ്റവും സൂപ്പർ സിനിമ അല്ലേ? ഭ്രമയുഗമായിരുന്നു. ഇപ്പൊ എല്ലാ പടത്തിനും കടത്തി വിട്ടെ. ഈ സിനിമ വന്നോട് ഇത് വേറെ രീതിയിലുള്ള ആക്ഷത്തില് വേറെ ചിന്തിക്കാൻ പറ്റില്ല. ചെറുപ്പക്കാർ പിള്ളേരെ പറയുന്നതാ, ദാസേട്ടനല്ല പറയുന്നത്, അമ്പത്തിനാല് വയസ്സായ ദാസേട്ടനല്ല പറയാ, പത്തിരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേരെ പറയുന്നത്, ആ ഇരുപത്തിരണ്ട് വയസ്സായുള്ള പിള്ളേരെ പറയുന്നത്. അതായത് ഇവിടെ എല്ലാവർക്കും മമ്മൂക്ക മാത്രം. ആരൊക്കെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും തോൽക്കില്ല. ആരൊക്കെ ഇവിടെ തോൽപ്പിക്കാൻ നോക്കി, കുറെ പേര് തോൽപ്പിക്കാൻ നോക്കിയില്ലേ? അതെ, നല്ല അഭിനയവും കഴിവും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിലേ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ആർക്കും ലോകത്തില്. അതാണ് മമ്മൂക്ക.